അപ്പൊ നമ്മള് ഈ മാസം തിരുവനന്തപുരം ഇപ്പൊ പോകുന്നുണ്ട് 12-ാം തീയതിയാണ്. 12-ന്, അതായത് 12-ാം തീയതി തിങ്കളാഴ്ച രാവിലെ നിന്ന് പോകും. 13, 14, 15 കൊണ്ട് തിരുവനന്തപുരം തിരിച്ച് വന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം അടുത്ത തിങ്കൾ കണ്ണൂർക്ക്. ബ്ലാക്ക് ലീഫ് ലോങ് പുതിയ ഒന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ബ്ലാക്ക് ലീഫ് ലോങ് ആണ്.
ബ്ലാക്ക് ലീഫ്
ഇതൊക്കെ പുതിയ വന്നതല്ലേ ഇപ്പോൾ?
പുതിയ ഒന്നാണ്. ലീഫ് വിലയാണ്. ബ്ലാക്ക് ലീഫ് 2500 ആണ്. ബാക്കിയൊക്കെ ഒരു 1000 മുതൽ അല്ല അനുസരിച്ച് കൊടുക്കാം.
ബ്ലാക്ക് ലീഫിന് കുറച്ച് കൂടുതലാണ് വില. ബാക്കിയൊക്കെ നമുക്ക് ഒരു 1000 രൂപ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും.
നല്ല വലിയ വലിയ ക്രീപ്പറൊക്കെ ഉണ്ട്. ഒരു 4000 5000 റുപ്യ വിറ്റിന്റെ ഓഫറിൽ കൊടുക്കാം വലിയ വലിയ ക്രീപ്പറുകളൊക്കെ. പിന്നെ ചെറിയ ക്രീപ്പറുകളൊക്കെ 1500 ഉണ്ട്. നല്ല
ആ, ഇതെത്ര ഈ വലിയ ക്രീപ്പർ ഒന്നുമില്ല,
വലിയ ക്രീപ്പർ വില 4000 റുപ്യ ഉണ്ട്.
4000 രൂപ വില ഉണ്ട്. ഇതിന് ചെറുതുണ്ട്, വില കുറഞ്ഞതുണ്ട്.
നല്ല കായ പിടിക്കണ നല്ല ദേശം ഭഗവ അനാറ്.
ഭഗവാനാറ്, നാഗ്പൂർ കമല, ഉമ്മർ ചാമ്പ, വലിയ ഐറ്റം അല്ലേ?
ആ നാഗ്പൂർ കമല, അമർശാമ്പ.
അത്യാവശ്യം വലിപ്പമുള്ളതല്ലേ?
ആ അതെ അതെ.
എന്താ റേറ്റ് വരുന്നത്?
250.
250. ഇതിന് ചെറുതൊക്കെ ഉണ്ടോ ഉഷാക്ക?
ഇതിന് ചെറുത് 200 വരെ.
200. 200-നാ സ്റ്റാർട്ട് ചെയ്യണത്.
മൾട്ട.
മൾട്ടാ മുസമ്പി. ആ
ഇത് വലുത് 700 ഇറ്റിൻ്റെ ആണ്.
ആ
ഒരു 500 നിരക്ക് ഓഫറിൽ വിടാം. ഇത് ഈ സാധനം.
500 കൊടുക്കുക. മല്ലിക മാവ് ഇതെന്താ വില വരുന്നത്?
മല്ലിക നല്ല സൂപ്പർ മല്ലിക.
ആ, ഡിസ്കൗണ്ട് റേറ്റിലല്ലേ കൊടുക്കുന്നത്?
ആ 250 ഇറ്റിൻ്റെ നല്ല മല്ലിക 200-നാവും കൊടുക്കാം.
200 കൊടുക്കുന്നത്.
നമ്മുടെ പർപ്പിൾ നമ്മൾ 900-നെ വിറ്റിൻ്റെ 800 ആക്കാം.
ആ, 800 ആക്കാം.
അടിപൊളി ചന്ദ്രകാരം,
അടിപൊളി ചന്ദ്രകാരൻ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണിത്.
നല്ല പുഷായത് 800 റുപ്യ.
800 രൂപ വില ഉള്ളൂ.
800. ചെടി മുരിങ്ങ, നല്ല കായ മുരിങ്ങ 40 റുപ്യ.
ചെടി മുരിങ്ങ ആ 40 റുപ്യ. ഈ മൂന്നാം 100 റുപ്യക്ക്.
മൂന്നെണ്ണം 100. ആ ഒന്ന് 40, മൂന്നെണ്ണം 100.
റെഡ് ലേഡി പപ്പായ 1 40, മൂന്നെടുക്കുമ്പോൾ 100 രൂപ.
100 റുപ്യ. തായ്ലാൻഡ് ഓൾ സീസൺ കുള്ളമാവ് 150 റുപ്യക്ക് വലിയ പ്ലാന്റ്. 800.
നാംഡോക്കുമായി.
ആ 800, നല്ല വലുത് 800. ബുഷാതൊക്കെ ഉണ്ട്, കൂട്ടുണ്ട് ഇതാ.
ആ, തായ് ജംബോ സപ്പോട്ട 500 റുപ്യ.
ആ 500 റുപ്യ. ഇത്ര വലുത്. വീട്ടന്മാരെ ചക്കുള്ള കത്തിയുണ്ട് 800 റുപ്യ. നല്ല ബുഷായത് ഇതാ, നല്ല അടിപൊളി സാധനം. നല്ല കടവണ്ണൊക്കെ നല്ല ബ്രാൻഡുകൾ 800 റുപ്യ.
കായ്ച്ചിട്ടുള്ള ചെടി മുരിങ്ങ
വലിയ കവറിലുള്ളത്
ഇതിന് 1000 റുപ്യ പറഞ്ഞേ.
800.
ഇതിന് 800 റുപ്യ.
ആ ആ
ഞാനിപ്പോൾ മലപ്പുറം ജില്ലയിലെ നമ്മ ലിയാ ഗാർഡനിലുള്ളത്, പഴമള്ളൂർ നൗഷാദ് ഖാൻ്റെ ലിയാ ഗാർഡനിലുള്ളത്. ഇവിടെ പുതിയ പ്ലാന്റ്സുകളൊക്കെ വന്നാ കേട്ടുള്ളത്. നൗഷാദ് ഖാൻ, എന്തെങ്കിലും പുതിയ പ്ലാന്റുകളൊക്കെ എത്തിയിട്ടുണ്ടോ അവിടെ?
പുതിയ ബ്രാൻഡുകൾ പല പല റേറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ C2B ചെറുത് വേണമെങ്കിൽ ചെറുത് വന്നിട്ടുണ്ട്.
ആ
പിന്നെ വന്നത് ജബോട്ടിക് ഐറ്റംസ് ആണ്.
ആ
പിന്നെ ബ്ലാക്ക് ലീഫ് ലോങ് പുതിയ ഒന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ ബ്ലാക്ക് ലീഫ് ലോങ് ആണ്.
ബ്ലാക്ക് ലീഫ്
ഇതൊക്കെ പുതിയ വന്നതല്ലേ ഇപ്പോൾ?
പുതിയ ഒന്നാണ്. ഇതിന് കുറച്ചിപ്പോൾ നമുക്ക് പോകാനുള്ളതാണ്, ഗുരുവായൂർ കയറാനുള്ളതാണ്.
ആ, ഗുരുവായൂരിലേക്ക് കയറാനുള്ളതാണ്.
ആ ആ ഓർഡർ ഒരു 20 20.
ഇത് ഓർഡർ ചെയ്തതാണ്, 20 ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നാലും സാധനം ഉണ്ടാവും.
ആ ഇഷ്ടം പോലെ.
സാധനം ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഈ ലോങ്, ഇത് ലോങ്ങിനൊക്കെ എന്താ വില?
ലോങ് നല്ല ബ്ലാക്ക് ലീഫ് വിലയാണ്. ബ്ലാക്ക് ലീഫ് 2500 ആണ്. ബാക്കിയൊക്കെ ഒരു 1000 മുതൽ അല്ല അനുസരിച്ച് കൊടുക്കാം.
ബ്ലാക്ക് ലീഫിന് കുറച്ച് കൂടുതലാണ് വില. ബാക്കിയൊക്കെ നമുക്ക് ഒരു 1000 രൂപ വെച്ചിട്ട് കൊടുക്കാൻ പറ്റും.
നല്ല വലിയ വലിയ ക്രീപ്പറൊക്കെ ഉണ്ട്. ഒരു 4000 5000 റുപ്യ വിറ്റിന്റെ ഓഫറിൽ കൊടുക്കാം വലിയ വലിയ ക്രീപ്പറുകളൊക്കെ. പിന്നെ ചെറിയ ക്രീപ്പറുകളൊക്കെ 1500 ഉണ്ട്. നല്ല
ആ, ഇതെത്ര ഈ വലിയ ക്രീപ്പർ ഒന്നുമില്ല,
വലിയ ക്രീപ്പർ വില 4000 റുപ്യ ഉണ്ട്.
4000 രൂപ വില ഉണ്ട്. ഇതിന് ചെറുതുണ്ട്, വില കുറഞ്ഞതുണ്ട്.
നല്ല കായ പിടിക്കണ നല്ല സൈസ് ഭഗവ അനാറ്.
ഭഗവാനാറ് നല്ല കായ പിടിക്കുന്നതാണ്.
ആ, 200 റുപ്യ. സാധാ അനാറ് വേണ്ടതൊക്കെ 50-ന്റെ ഉണ്ട്.
200 രൂപ വില. ആ
ഇതേ വലിപ്പം 50 റുപ്യക്ക് അനാറുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇത് നല്ല കായ പിടിക്കും. മറ്റേ പഴുത്താലും ഉള്ളു റെഡ് ഉണ്ടോ മാത്രമേ കായ ഉള്ളൂല, കറക്കൂല.
എത്ര ഇതിൻ്റെ ടൈം കായ പിടിക്കാൻ?
നല്ല സാധനം. ഒരു ഏറിയ ഇത് ലെയർ 6 മാസം ലെയറാണ്.
6 മാസം മതി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ. ഈ എടുക്കുന്ന ഏതാ ഐറ്റോ?
നാഗ്പൂർ കമല.
നാഗ്പൂർ കമല.
ആ,
അത് പിന്നെ ഇതിപ്പോൾ എങ്ങനെ എത്ര സമയം എടുക്കും ഇത് കായ്ക്കാൻ?
ഇത് രണ്ടല്ലോ ബെഡാണ്.
2 കൊല്ലം ബെഡാണ്. ഈ ഒരു പ്ലാന്റ് എന്താ വരുന്നത്?
200 റുപ്യ.
ഒന്നിന് 200 രൂപ. ഇതേതാ ചാമ്പ?
ഉമ്മർശാമ്പ.
ഉമ്മർ ചാമ്പ. വലിയ ഐറ്റം അല്ലേ? അത്യാവശ്യം വലിപ്പമുള്ളതല്ലേ?
ആ, അതെ അതെ.
എന്താ റേറ്റ് വരുന്നത്?
250.
250. ഇതിൻ്റെ ചെറുതൊക്കെ ഉണ്ടോ ഉഷാക്ക?
ഇതിന്റെ ചെറുത് 200 വരെ.
200 200-നാണ് സ്റ്റാർട്ട് ചെയ്യണത്.
ആ ആ.
ഇതിൻ്റെ വലുതോ?
വലുത് 500, 800, 350.
സാധനം സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. പറഞ്ഞ സാധനം വേറെ സാധനം വന്നാൽ വന്നപ്പോ കായൊക്കെ ഉണ്ടായിരുന്നു.
ഏതാ ഇത്? ഏതാ ഇത് സാധനം?
മൾട്ട.
മൾട്ടാ മുസമ്പി.
ആ ആ.
ആ
ഇത് വലുത് 700 ഇറ്റിൻ്റാണ്.
ആ
ഒരു 500 നിരക്ക് ഓഫറിൽ വിടാം. ഇത് ഈ സാധനം കുറച്ച് സ്റ്റോക്ക് വേറെ പുതിയ പുതിയ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
500 കൊടുക്കുക. 700 കൊടുത്തിരുന്ന മുമ്പ്. ആ പുതിയ സ്റ്റോക്ക് വന്ന കാരണം ഇപ്പോൾ ഈ പഴയത് 200 രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ.
700 രൂപ കൊടുത്തിരുന്ന സാധനമാണ് ഇപ്പോൾ 500 രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇതുപോലെ ഞാൻ ഏതെങ്കിലും പഴയ സ്റ്റോക്കുകളുണ്ടോ? പുതിയ വരുമ്പോൾ പഴയത് കൊടുക്കുമ്പോൾ സാധനമൊക്കെ ഒരേപോലെ തന്നെയാണല്ലോ ആൾക്കാർക്ക് കിട്ടുന്നത്.
എന്താ മല്ലിക ഉണ്ട്, മല്ലിക.
മല്ലിക ഉണ്ട്, അതും ഡിസ്കൗണ്ടിൽ വരുന്നതാണ്.
ആ, മല്ലിക മാവ്.
മല്ലിക മാവ് ഇതെന്താ വില വരുന്നത്?
മല്ലിക നല്ല സൂപ്പർ മല്ലിക.
ആ ഡിസ്കൗണ്ട് റേറ്റിലല്ലേ കൊടുക്കുന്നത്?
ആ, 250-ന് ഇറ്റിൻ്റെ നല്ല മല്ലിക 200-നാവും കൊടുക്കാം.
200 കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോൾ സാധനം വന്നു കഴിഞ്ഞാൽ ഉണ്ടാവില്ലേ?
അതൊരു മാസമൊക്കെ ഉണ്ടാവുള്ളൂ.
ഒരു മാസം വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വീഡിയോ
അത് കാരണം ഇപ്പൊ ഈ പയറിന് വിറ്റ് വെച്ചാൻ വേണ്ടി.
അതായത് പഴയ സ്റ്റോക്കാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ പുതിയ വന്ന കാരണം ഇത് ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. ഒരു മാസം ഒരു ഇതിനൊരു കാലാവധി ഉണ്ടാവുള്ളൂ. ഈ വീഡിയോ കാണുന്ന തൊട്ടിട്ട് ഒരു മാസം വരെ ഉണ്ടാവുള്ളൂ.
നമ്മുടെ പർപ്പിൾ നമ്മൾ 900-ന് വിറ്റിണ്ട്, 800 ആക്കാം.
ആ 800 ആക്കാം.
പർപ്പിള്.
നാംഡോക്കുമായി പർപ്പിള്.
ആ, അത് നമ്മളെ ഗ്രീനും ഗോൾഡും ഒക്കെ നമ്മൾ 800-ന്റെ സൈസ് ഉണ്ട്. ഈ കവറ് നമ്മളവിടെ കാണിക്കാം.
ആ ഇതിപ്പോൾ നമ്മൾ 100 രൂപ ഡിസ്കൗണ്ടിൽ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. അതേമാതിരി നാംഡോക്കുമായി ഇതൊക്കെ നാംഡോക്ക് അതിന്റെ വലുത് ആ 1500-നുണ്ട്.
അതിൻ്റെ വലുതാണിത്.
ഇതൊക്കെ 1500 നല്ല വലുതാള് നാംഡോക്കി 1500 നല്ല വലിയ വലിയ പ്ലാന്റുകൾ, നല്ല ബിഗ്സായ പ്ലാന്റുകൾ 1500.
ഇതൊക്കെ 1500-നാ.
ബെഡ് ഗ്രാഫ്റ്റ് വേണ്ട, ഗ്രാഫ്റ്റ് ഉണ്ട് 1500.
ഗ്രാഫ്റ്റ് വേണ്ടവർക്ക് ഗ്രാഫ്റ്റും ഉണ്ട്. 1500 രൂപ തന്നെയാണ്, സെയിം റേറ്റ് തന്നെയാണ്.
അടിപൊളി ചന്ദ്രകാരം,
അടിപൊളി ചന്ദ്രകാരൻ, നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണിത്.
നല്ല ബുഷായത് 800 റുപ്യ.
800 രൂപ വില ഉള്ളൂ.
800 റുപ്യ നല്ല ബുഷ.
അല്ല, ഇത് നമ്മൾ ആദ്യം നമ്മൾ ഈ ചെറിയ ചീപ്പ് റേറ്റ് ആണ്. കാലാപ്പാടി, ചന്ദ്രകാരൻ, കുളമ്പ്, അങ്ങനെ ഈ വലുത് 21 21 കവറ് 800 റുപ്യൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ഈ റേറ്റിന് തന്നെ കൊടുത്തിരുന്നത്. ആ
ഇതിന് ചെറുത് വേണമെങ്കിൽ 500, അതിന് ചെറുത് 350, അതിന് 150, അങ്ങനത്തെ ഐറ്റംസുകളുണ്ട്.
ആ പക്ഷെ ഇത് നല്ല വലിപ്പമുണ്ടല്ലോ. അതാണ് എനിക്ക് ഒരു സംശയം വന്നപ്പോൾ ചോദിച്ചാട്ടോ, അത് വില കുറച്ചതാണോ എന്നുള്ളത്.
നല്ല വലുത്.
അതായത് നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റുകളാണ് അതൊക്കെ
ആ ബുഷ് പ്ലാന്റാ ചന്ദ്രകാരനൊക്കെ നല്ല ബുഷ് എപ്പോഴും കിട്ടുന്നുണ്ട്. മാങ്ങ കിട്ടുന്നുണ്ട് 800 റുപ്യക്ക്.
കിട്ടാറുണ്ട്.
ആ ആ പിന്നെ അതേമാതിരി കുളമ്പ്, കുളമ്പ് എല്ലാവർക്കും പറഞ്ഞതാണ്.
കുളമ്പ്.
ഇത് ഇതാണ് 21 കവർ ഇങ്ങനെ ഈ സൈസിനാണ് 800. ഇനി ഇതിന്റെ വലുതൊരു കുറച്ചും കൂടി ഒരു വലിയ കവർ തന്നെ ഉണ്ട്, അത് വില കൂടും.
ആ, അതേതാ
അതാണ് 1200 വരിക.
ഈ സാധനം?
ആ കുറച്ചുകൂടി ചെറിയ കവർ മാറ്റം ഉണ്ടാവുള്ളൂ.
ആ, കവർ വ്യത്യാസമുണ്ട്.
1200. ആ അതിന്റെയും വലുത് 1500 വരും. ഇങ്ങനെ കവർ മാറിച്ചിട്ട് ഇങ്ങനെ റേറ്റുകൾ കൂടും.
ഇതതിൻ്റെ വലുതല്ലേ?
ആ വലുത്
ഇതെത്രയാ വലുത് പറഞ്ഞത്?
1500.
1500.
മാങ്ങണ്ടേമേ.
ഇത് മാങ്ങ ഉണ്ടല്ലേ? ഇതാണ് 1500 രൂപേൻ്റെ വന്നതാ മാങ്ങ ആയിട്ടുള്ള മാങ്ങ ഉണ്ട്.
ചെടിമുരിങ്ങ ഉണ്ട്. ചെടിമുരിങ്ങ നല്ല കായമുരിങ്ങ 40 റുപ്യ.
ചെടി മുരിങ്ങ. ആ, 40 റുപ്യ. ഈ മൂന്നാം 100 റുപ്യക്ക്.
മൂന്നെണ്ണം 100. ആ
ഈ ചെടി മുരിങ്ങയിൽ സമയം എടുക്കുന്നത് കായാവാന് 6 മാസത്തിലാവുന്ന സാധനമാണ് അല്ലേ?
6 മാസം. ആ ആ അതേമാതിരി റെഡ് ലേഡി പപ്പായ, റെഡ് ലേഡി പപ്പായ
റെഡ് ലേഡി പപ്പായ
140, മൂന്നെണ്ണം 100.
1.40, മൂന്നെടുക്കുമ്പോൾ 100 രൂപ.
100 റുപ്യ. തായ്ലാൻഡ് ഓൾ സീസൺ കുള്ളമാവ് 150 റുപ്യക്ക് വലിയ പ്ലാന്റ്. അതിന്റെ ചെറിയ
150 റുപ്യക്ക് ഇതാ കൊടുക്കുന്ന കുള്ളമാവ് തായ്ലാൻഡ്.
ഇത് ഈ കവറാണ്. ഇതിന്റെ കുറച്ച് ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട് 100 റുപ്യ.
ഇതിൻ്റെ ചെറുത് 100 രൂപക്കും ഉണ്ട് ഇവിടെ. ഇതിന് ഈ കാണുന്നതൊക്കെ 150 രൂപ.
ഇതൊക്കെ 150 റുപ്യ. നമ്മുടെ 800.
നാംഡോക്കുമായി.
ആ 800, നല്ല വലുത് 800. ബുഷാതൊക്കെ ഉണ്ട്, പൂട്ടുണ്ട്.
ആ ആ
ഇതാ പൂട്ട് വേണ്ടവർക്ക് പൂട്ടൊക്കെ ഉണ്ട്.
പൂട്ടമുണ്ട്.
ആ ആ 800 റുപ്യ.
ആ പൂട്ടൊക്കെ 800 രൂപ തന്നെ.
800 ആ സൈസില്. പിന്നെ അതിന്റെ വലുത് 1500 ഉണ്ട്.
ആ, ഇതിൻ്റെ വലുത് 1500-നും ഉണ്ട്.
അതിന്റെ ചെറുത് 500, 300, ഇത് 500, ഈ ഏറ്റവും 500.
ഇതാ ഈ കാണുന്ന 500 രൂപ തന്നെയാണ്.
ഞാൻ ഞാൻ അതിന്റെ ചെറുത് ഇതാ ബെഡ് ഉണ്ടെങ്കിൽ ബെഡ് ഇത് 500.
ഇത് 500.
ആ ഇത് 250.
ഇതൊക്കെ 250.
ചെറിയ കവറ്, ചെറിയ കവറ് 250. Chilli mango, Chilli mango വില ഉണ്ട് 1000 റുപ്യ.
ഇതേതാ? chilli mango 1000 രൂപ വിലയുണ്ട്.
കുറക്കാനില്ല,
അതെന്താ ഇങ്ങനെ വില കൂടാൻ കാരണം?
ഇത് ഭയങ്കര വിലയാണ്.
വിലയാണ് ഇത് സാധനത്തിന്.
എല്ലാവരും കാണണം. തായ് ജമ്പോ
തായ് ജംബോ സപ്പോട്ട 500 റുപ്യ,
ആ 500 റുപ്യ. ഇത്ര വലുത് തായ് ജമ്പോ. ഇതിനെ ചെറുത് 400 റുപ്യ.
ചെറുത് 400 റുപ്യ.
400 റുപ്യ.
ഇത് എന്താ ടേസ്റ്റ് എങ്ങനെ?
നല്ല ഉള്ളു റെഡാണ്.
ആ
നമ്മൾ അവിടെ കാട്ടുന്ന വലിയ പൊട്ട നമ്മളെ അവിടെ കാണുന്നു, കാണുന്നുണ്ടോ?
ആ ആ
ആ ആ 400 ആകുമ്പോൾ വലിപ്പം തൂക്കം വരും.
ആ ഈ കാണുന്ന സപ്പോട്ട
ഉള്ളു മുറിക്കുമ്പോൾ റെഡ് ആണ്, കറ ഉണ്ടാവും.
400 ഗ്രാമോളം വലിപ്പം വരും.
നല്ല മധുര,
കറുണ്ടാവില്ല, നല്ല മധുരമുള്ള സാധനമാണ്.
തൊലി അടക്കം തിന്നും ചെയ്യാം. ഗംഗാ ബോണ്ടം തെങ്ങും തൈ മൂന്നാം വർഷം കായ്ക്കുന്നുണ്ട്.
തെങ്ങിൻ്റെ ഇതെന്താ എന്താ 3 വർഷം കൊണ്ട് കായ്ക്കുന്നത്.
ആ 250 റുപ്യ, 250 റുപ്യ.
ഒരു തൈക്ക് 250 റുപ്യ. ഇങ്ങനെ ഇതിന് ഓഫർ എന്തെയുണ്ടോ? രണ്ടെടുക്കുമ്പോൾ അങ്ങനെ എന്തെയുണ്ടോ? ഇല്ല.
ഇല്ല, അതിപ്പോ ഈ ഓഫറിലൊക്കെ കൊടുക്കുന്നുണ്ട്. 300 ആണ് ശരിക്ക് ഒരു തൈ, നമ്മളിപ്പോ 250 കൊടുക്കുന്നുണ്ട്.
ആ,
പിന്നെ കുറ്റ്യാടി വേണ്ടെങ്കിൽ 100 റുപ്യൊക്കെ ഉണ്ട്. നല്ല ആയിരജാക്ക് പുതിയ നല്ല പുതിയ എത്തിണ്ട് വിയറ്റ്നാം കേട്ടോ. വിയറ്റ്നാം വരെ ചക്കുള്ള എത്തിയിട്ടുണ്ട് 800 റുപ്യ. നല്ല ബുഷായത് ഇതാ, നല്ല അടിപൊളി സാധനം. നല്ല കടവണ്ണൊക്കെ നല്ല ബ്രാൻഡുകൾ 800 റുപ്യ,
ഈ കാണുന്നൊക്കെ 800-ൻ്റെ
800. ഇനി വേണമെങ്കിൽ ചെടി മുരിങ്ങ, അതാണ് കാഴ്ച മുരിങ്ങ. ഇത് വേണ്ടവർക്ക് വേറെ വേറെ എണ്ണത്തിലോട് വരുന്നുണ്ട്.
ചെടിമുരിങ്ങ, കായ്ച്ചിട്ടുള്ള ചെടിമുരിങ്ങ.
ആ അത് 800 റുപ്യ വരും. വലിയ കവറിലുള്ളത്
ഇതിന് 1000 റുപ്യ പറഞ്ഞേ.
800.
ഇതിന് 800 റുപ്യ.
ആ ആ ഈ 35 1500 റുപ്യക്ക്, 1500 റുപ്യക്ക്.
വലിയ റംബൂട്ടാനാണ്, മഞ്ഞ കളറ്, 1500 റുപ്യ വരുന്നത്.
ആ ആ ഇപ്പെല്ലാം കായ്ക്കണ്ട കേട്ടോ.
ഈ വർഷം കായ്ക്കുന്ന ഒരു വലിയൊരു മരമാണ് ഈ കാണുന്നത്, റംബൂട്ടാൻ്റെ യെല്ലോ. ഇതേതാ ചക്ക?
ഇതാണ് വിയറ്റ്നാം. ഇത് ചക്കാവില്ല കേട്ടോ, ഇത് അങ്ങനെയാണ്. ഇതാണ് ചക്ക. ഈ വണ്ണം ഇങ്ങനെ നട്ടി വണ്ണം കൂടി വരുമ്പോ അതേ ചക്കകളൊക്കെ ഉണ്ട് വിയറ്റ്നാം.
ആ ആ ആ ഉം ഉം 800 റുപ്യ.
ആ ഓൾ സീസൺ 800 റുപ്യ.
ഈ ഒരു പ്ലാനിന് 800 റുപ്യ.
ആ ഇത് ചക്ക ഉണ്ടാകുമ്പോ കുറച്ച് വണ്ണം മരം കുറച്ച് കുറയും. ആ സ്ഥാനത്ത് നല്ല ബുഷായത് നല്ല കടവണ്ണുള്ള ചക്ക ഇത് വേറെ ഉണ്ട്.
ഉം
ചക്ക എന്തായാലും ഒരു വെച്ച് നിരത്തി വെച്ച് 3 മാസം കൊണ്ട് ചക്ക പൊട്ടും, ചക്ക ഉണ്ടാവും.
ഉം ചക്ക പൊട്ടു.
അതിന്റെ ബാക്കിൽ ഇതാണ് നമ്മളെ കൊടുമ്പുളി. 1500 കാട്ടി അതേ വലുപ്പത്തിലുള്ള, പക്ഷെ അത് കവറ് ഒരേ വലുപ്പമാണ്.
ആ ആ ഉം
ചെടി കായുണ്ട്, അപ്പൊ ചെടി ബുഷില്ല.
ചെടി പുഷില്ല.
ആ
ഇത് എത്ര പറഞ്ഞേ?
അത് 1500.
1500 റുപ്യ.
ആ നല്ല തായ് തായാണ്. തായ് ജമ്പോ അല്ല കേട്ടോ, തായ് ജമ്പോ അല്ല, തായ് വെറൈറ്റിയാണ്.
ഉം തായ് വെറൈറ്റി.
ആ അതായത് ഇല കണ്ടാൽ അറിയാം, കാരണം ചെറിയ മടക്കായിട്ട് വന്ന് തായ് വെറൈറ്റിയാണ്. തായ് ജമ്പോ അല്ല, നല്ല വലിപ്പം വരും കേട്ടോ.
ഉം ഉം
സപ്പോർട്ട് നല്ല വലിപ്പം വരും. ഈ വലുതൊക്കെ 2000 റുപ്യ, 2500, 2500 കൊടുത്തിട്ടാണ്.
ഈ കാണുന്ന വലിയ മരങ്ങളൊക്കെ 2000 റുപ്യ. ആ,
ഒക്കെ ഏത് വേണമെങ്കിലും എടുക്കാം, 2000 റുപ്യ.
2000 റുപ്യ.
ആ അതിന് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇതൊരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലോ അവിടെ അല്ലേ? ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട് ഈ സാധനം. 2000 റുപ്യ ഉള്ളതിന്. വലിയ ജംബോ തായ് ഉള്ളത്.
തായ് ജമ്പോ അല്ല, തായ് ജമ്പോ പറഞ്ഞാൽ ശരിക്കും 400 ഗ്രാമും മുറിക്കുമ്പോൾ ഉള്ളിൽ റെഡും വരണം.
ആ ഉം ആ
തായ് ജമ്പൊക്കെ ഇല ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒന്ന് മടങ്ങും ചെയ്യും. തായ് വെറൈറ്റി ആണ്.
ഉം ഉം
അത് വെച്ചിട്ട് നമ്മളെ കാലാപതിയോ ക്രിക്കറ്റ് ബോൾ അങ്ങനത്തെ ഒന്നല്ല, അല്ല നല്ല മധുരമുള്ള സാർ.
അല്ല, നല്ല മരമുള്ള സാധനം.
ആ ആ അപ്പൊ നമ്മള് ഈ മാസം തിരുവനന്തപുരം ഇപ്പൊ പോകുന്നുണ്ട് 12-ാം തീയതിയാണ്. 12-ന്, അതായത് 12-ാം തീയതി തിങ്കളാഴ്ച രാവിലെ നിന്ന് പോകും. 13, 14, 15 കൊണ്ട് തിരുവനന്തപുരം തിരിച്ച് വന്നിട്ട് പിന്നെ അടുത്ത പ്രാവശ്യം അടുത്ത തിങ്കൾ കണ്ണൂർക്ക്.
12-ാം തീയതി പോകണം തിരുവനന്തപുരത്തേക്ക്.
12-ാം തീയതി തിരുവനന്തപുരം കുറച്ച് ഗ്യാപ്പുള്ളൂ, ബാക്കിയൊക്കെ വണ്ടി ഫുള്ളായിക്കണം.
ആ.
ലേശം ഗ്യാപ്പുള്ളൂ. നമ്മൾ പറയാന്നുള്ളൂ, നമ്മൾ അറിയാത്ത പോലെ നമ്മൾ പറയുന്നത് സ്ഥിരം 12-ാം തീയതി നമ്മളെ ഗ്രൂപ്പിൽ അറിഞ്ഞിക്കാണ്ട് എല്ലാവരും ഗ്രൂപ്പിൽ കയറിക്കാണ്ട് എല്ലാവർക്കും അറിയും.
ഉം. ഉം, ഉം.
ഗ്രൂപ്പിൽ നമ്മൾ ഇട്ടണല്ലോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് അതിൽ പറയുന്നുള്ളൂ.
ആ ആ. കുറച്ചും കൂടി ഫില്ലാവാനുണ്ട് അല്ലേ?
ആ ലേശം സ്ഥലം ഗ്യാപ്പുണ്ട്.
ആ.
രണ്ട് വണ്ടിയുണ്ട് തിരുവനന്തപുരത്തേക്ക്. അതിൽ ഒരു വണ്ടി ഹോൾസെയിൽ ഒന്നായിട്ട് പോകണ്ടാണ്.
രണ്ട് വണ്ടിയുണ്ടോ? ഉം.
നമ്മളെ വണ്ടിയിൽ ചില്ലറുണ്ട്, അത് നേരെ പോകുന്നുണ്ട്.
ഉം. ഉം.
തിരുവനന്തപുരം നമ്മൾ സാധാ ലെവലിൽ നമ്മൾ പോണ മാതിരി ആലപ്പുഴ അങ്ങനെ എറണാകുളം അങ്ങനെ ഹൈവേയിൽ മാത്രമേ തരുള്ളൂ.
ഉം.
NH, അതായത് ഉള്ളിലേക്ക് വരണമെങ്കിൽ എന്തായാലും ചുരുങ്ങിയത് 10,000 റുപ്യേന് മുകളിൽ സാധനം എടുക്കണം.
ഉം. ആ.
പിന്നെ ഫ്രീ ഡെലിവറി അല്ല, എന്ത് ചെറിയ സാധനത്തിനും, അതായത് നമ്മളിവിടെ വിൽക്കുന്ന ചെറിയ കായ് മൊത്തത്തിൽ കൂട്ടുള്ളൂ.
ഉം. അതെ.
ഒരു 5000 റുപ്യ സാധനം എടുത്താൽ ഒരു 500 600 ഡെലിവറി ചാർജ് കൂട്ടും.
ഉം, ഉം.
കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് അങ്ങോട്ട് എത്തണല്ലോ.
അതെ അതെ. വണ്ടി ചിലവുണ്ട്, പെട്രോൾ ചിലവുണ്ട്.
ആ വണ്ടി എണ്ണ ചെലവ്, വണ്ടിക്കാരൻ്റെ വണ്ടി, ഓൻക്ക് കൂലി, ഹെൽപ്പർക്ക് കൂലി, അതൊക്കെ പാടെ നമ്മൾ ഒത്തുകാണ്ട് മറ്റേ നമുക്ക് ഇവിടെ വിൽക്കേണ്ട റേറ്റിന് ഇവിടെ തന്നെ സാധനം പോകുന്നുണ്ട്.
അതെ. കൂലിയുണ്ടോ? അതെ അതെ അതെ. ഉം.
പക്ഷെ എന്താ വെച്ചാല് നമ്മൾ ബുക്ക് ചെയ്ത പല ആൾക്കാർ സ്ഥിരമായിട്ട് നമ്മളൊക്കെ നിൽക്കുന്ന ആൾക്കാർ അവർക്ക് എത്തിക്കുമ്പോൾ അവർക്ക് ആർക്കും പ്രശ്നമില്ല, സംഗതി തരും.
ആ. ആ. അത് ശരി. ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് ഡെലിവറി ചെയ്യുന്നതിന്.
നേരെ ഡെലിവറി ചെയ്യുക.
അതെ. അപ്പോൾ ഒരു ചെറിയൊരു എക്സ്പെൻസ് വരുന്നുണ്ട്. അതും കൂടി അതിൽ ആഡ് ചെയ്തിട്ട് വേണം കൊടുക്കുന്നത്.
ആ അത് ടൈമ് കൂട്ടിയിട്ടാണ് കൊടുക്കുക. കാരണം മൊത്തത്തിൽ എല്ലാതും കൂടി കൂട്ടിക്കാണ്ട് ടൈമ് ലേലാവും.
ആ. അതെ അതെ.
പിന്നെ ഈ 12-ാം തീയതി തിരുവനന്തപുരം വന്നാൽ അടുത്ത 19-ാം തീയതി അടുത്ത പിന്നെ തിങ്കളാഴ്ച നമ്മൾ കാസർഗോഡ്ക്കുള്ളത്, കണ്ണൂർ കാസർഗോഡ്. അപ്പൊ അന്ന് അവര് 12 കഴിഞ്ഞിട്ട് ബുക്കിംഗ് തുടങ്ങിയാൽ മതി.
കാസർഗോഡ് പോണത്. അതെ.
ആ
12-ാം തീയതിക്ക് ശേഷമാണ് പിന്നെ കണ്ണൂർ കാസർഗോഡ് പോകുന്നത്.
ആ ആ അതിലൊക്കെ നമ്മളിപ്പോ ഒരു ബുക്കിങ്ങിനായിട്ട് വേറെ നമ്പർ ഇട്ടിട്ടുണ്ട്.
അപ്പോഴേ ബുക്കിംഗ് ഏറ്റെടുക്കുള്ളൂ ഇവിടെ അല്ലേ?
90 37 25 70 28.
ഉം. ഉം. ഈ നമ്പറിൽ ബുക്ക് ചെയ്താൽ മതി.
90 37 25 70 28 ആ നമ്പറിൽ വിളിക്കുന്നത്.
ഉം. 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 ഓക്കെ.
അത് നമ്മളെ ലിയ ഗാർഡൻ ഫാമിലി പറഞ്ഞ ചാനൽ തുടങ്ങിയാണ്ട് അതിലെല്ലാവരും സബ്സ്ക്രൈബും ചെയ്യും.
അതെ അതെ.
കാരണം അതിൽക്കൂടി അറിയാം ആൾക്കാർക്ക് ഓഫറുകളൊക്കെ അതിലും ഉണ്ടാവും.
ആ. അതിലും ഉണ്ടാവും.
ആ.
ഓക്കെ.